ഇടുക്കി ജില്ലാതല പട്ടയമേള ചെറുതോണിയിൽ നടന്നു. പട്ടയമേള സംസ്ഥാന ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ ഉദ്ഘാടനം ചെയ്തു. എല്ലാവർക്കും ഭൂമി, എല്ലാ ഭൂമിക്കും രേഖ, എല്ലാ സേവനങ്ങളും സ്മാർട്ട് എന്ന പ്രഖ്യാപിത ലക്ഷ്യം കൈവരിക്കുന്നതിന്റെ ഭാഗമായാണ് ഇടുക്കി ജില്ലയിലെ വിവിധ വില്ലേജുകളിലായി ആയിരം പേരുടെ കൈവശ ഭൂമിക്ക് പട്ടയം വിതരണം ചെയ്തത്. സംസ്ഥാനത്താകമാനം മുപ്പതിനായിരത്തി അഞ്ഞൂറ് പട്ടയങ്ങളുടെ വിതരണം മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർവഹിച്ച ശേഷമാണ് ഇടുക്കിയിലും പട്ടയങ്ങൾ വിതരണം ചെയ്തത്. ചെറുതോണി ടൗൺ ഹാളിൽ നടന്ന ജില്ലാതല പട്ടയമേളയിൽ മന്ത്രി റോഷി അഗസ്റ്റിൻ പട്ടയങ്ങൾ വിതരണം ചെയ്തു.
സ്ഥലങ്ങളുണ്ടായിരുന്നു. ആ പ്രദേശങ്ങളിലും പൊന്മുടി ഡാമിലെ കാച്ച്മെന്റ് ഏരിയ ഉൾപ്പെടെ അളന്ന് തിരിച്ച് പട്ടയ നടപടികൾ ത്വരിതപ്പെടുത്തുക. പത്ത് ചെയിൻ പ്രദേശം പോലെ മൂന്ന് ചെയിൻ പ്രദേശം ഉൾപ്പെടെയുള്ള മേഖലയിൽ പട്ടയ നടപടികൾ ത്വരിതപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. ഷോപ്പ് സൈറ്റുകൾക്ക് പട്ടയം എത്ര കാലഘട്ടമായിട്ടുള്ള ആവശ്യമായിരുന്നു. കട്ടപ്പന ടൗണിലെ ആദ്യഘട്ടം സർവേ പൂർത്തിയായി. ആ ഷോപ്പ് സൈറ്റുകൾക്ക് പട്ടയം കൊടുക്കുന്നതിനുള്ള നടപടികളും ഇതിന്റെ ഭാഗമായി ത്വരിതപ്പെട്ടു വരുന്നു എന്നുള്ളതാണ് കാണാൻ കഴിയുന്നത്.
മന്ത്രിയിൽ നിന്ന് വനാവകാശ രേഖ ഏറ്റുവാങ്ങുകയാണ്. ബഹുമാനപ്പെട്ട മന്ത്രിയിൽ നിന്നും വനാവകാശ രേഖ ഏറ്റുവാങ്ങുകയാണ്. അടുത്തതായി തങ്കമുത്തു ശിവകാമി. തങ്കമുത്തു ശിവകാമി ബഹുമാനപ്പെട്ട മന്ത്രിയിൽ നിന്നും വനാവകാശ രേഖ ഏറ്റുവാങ്ങുന്നു. അടുത്തതായി കറുപ്പസ്വാമി.
എം പി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് മുഖ്യ പ്രഭാഷണം നടത്തി. ജില്ലാ collector Sheeba George, Peermade M L A Vazhoor Soman, Idukki ജില്ലാ പഞ്ചായത്ത് president K T Binu, C V Varghese, Idukki block panchayat president Raji Chandran, Vazhathope ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജോർജ് പോൾ, ഇടുക്കി ജില്ലാ പഞ്ചായത്ത് മെമ്പർമാരായ എം ജെ ജേക്കബ്, രാരിച്ചൻ നീർനാക്കുന്നേൽ, കെ ജി സത്യൻ, ഷൈനി സജി ഉൾപ്പെടെ രാഷ്ട്രീയ സാമൂഹ്യ രംഗത്തെ നിരവധി ആളുകളും പരിപാടിയിൽ പങ്കെടുത്തു. News bureau, Idukki.
Reji live events ആധുനിക സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ ഹൈ ഡെഫിനിഷൻ ക്വാളിറ്റിയോടെ എല്ലാ പ്രോഗ്രാമുകളും തത്സമയം ലോകമെമ്പാടും എത്തിക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്കായി താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.